രണ്ട് സാമുവേൽ പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വചനങ്ങൾ. സമാധാനത്തോടെ പോവുക. ദാവീദ് മകനായ അബ്സലോമിനെ യാത്രയാക്കുന്ന പദമാണത്, സമാധാനത്തോടെ പോവുക. ദാവീദ് വളരെയധികം അബ്സലോമിനെ സ്നേഹിച്ചിരുന്നു. എന്നാൽ ഒരു സൈനിക വിപ്ലവത്തിലൂടെ ദാവീദിന്റെ സിംഹാസനം കൈയടക്കാൻ അബ്സലോം ആഗ്രഹിക്കുകയും അതിൻ്റെ പ്രവർത്തികൾ ചെയ്യുകയുമാണ് ചെയ്യുന്നത്. നഗരത്തിലേക്ക് ചെന്നിട്ട് ദാവീദിനെ കാണാൻ വരുന്ന ഓരോരുത്തരോടും ചോദിക്കും, നിങ്ങൾ എന്തിനാണ് പോകുന്നത്? അവരെ ആശ്ലേഷിച്ച് ചുംബിച്ച് പറയും, ഒരു ന്യായാധിപൻ നിങ്ങളുടെ രാജ്യത്തുണ്ടോ? നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ദാവീദ് കേൾക്കുന്നുണ്ടോ? എന്തിന് രാജകൊട്ടാരത്തിലേക്ക് നിങ്ങൾ പോകുന്നു? അങ്ങനെ രാജകൊട്ടാരത്തിലേക്ക് ആരെയും വിടാതെ എല്ലാവരെയും തിരിച്ചയക്കുകയാണ് മകനായ അബ്സലോം. പിന്നീട് കാണുന്നത് ദാവീദിന്റെ അരികിലേക്ക് കടന്നു വന്ന് അബ്സലോം പറയുകയാണ്, ഞാൻ ഹെബ്രോണിലേക്ക് പോവുകയാണ്. ആ അവസരത്തെ ദാവീദ് മകനോട് പറ പറയുകയാണ്, സമാധാനത്തിൽ പോവുക. അവിടെ ചെന്ന് ആ നാട്ടിലുള്ള പ്രധാനികളെ കണ്ട് അവരെയെല്ലാം തൻ്റെ വശത്ത് ആളുകളെ ചേർക്കുകയാണ്. ദാവീദ് ബലി അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദാവീദിന് ഉപദേശം നൽകുന്ന വ്യക്തിയെയും വിളിച്ചു കൊണ്ടുവരികയാണ്. അങ്ങനെ വലിയൊരു സൈന്യം ആളുകളെ ശേഖരിച്ച് ദാവീദിനെതിരെ പോകുന്ന, അപ്പനെതിരെ പോകുന്ന ഒരു മകനെയാണ് നമ്മൾ കാണുന്നത്. പ്രാർത്ഥനാപൂർവം നമുക്ക് ഈ വചനം കേൾക്കാം. ഒന്നാം വചനം. അബ്സലോം ഒരു രഥത്തെയും കുതിരകളെയും അൻപത് അകമ്പടിക്കാരെയും സമ്പാദിച്ചു. അവൻ അതിരാവിലെ നഗരവാതുക്കൽ വഴിയരികെ നിൽക്കുക പതിവായിരുന്നു. ആരെങ്കിലും രാജസന്നിധിയിൽ വ്യവഹാരം തീർക്കാൻ ആ വഴി വന്നാൽ അബ്സലോം അവനെ വിളിച്ച് ഏതു പട്ടണത്തിൽ നിന്നാണ് വരുന്നതെന്ന് ചോദിക്കും. പട്ടണം ഏതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അബ്സലോം അവനോട് പറയും, നിന്റെ കാര്യം വളരെ ന്യായമാണ്, പക്ഷേ നിന്റെ വ്യവഹാരം കേൾക്കാൻ രാജാവ് ആരെയും നിയോഗിച്ചിട്ടില്ലല്ലോ. ഞാനൊരു ന്യായാധിപനായിരുന്നെങ്കിൽ വഴക്കവും വ്യവഹാരവുമുള്ള ആർക്കും എൻ്റെ അടുക്കൽ വരാമായിരുന്നു. ഞാൻ അവർക്ക് നീതി നടത്തി കൊടുക്കുമായിരുന്നു. ആരെങ്കിലും അടുത്തു വന്ന് വണങ്ങാൻ ഒരുമ്പിട്ടാൽ അവൻ കൈനീട്ടി അവരെ പിടിച്ച് ചുംബിക്കും. ദാവീദിന്റെ തീർപ്പിനായി വന്ന എല്ലാ ഇസ്രായേൽക്കാരോടും അബ്സലോം ഇപ്രകാരം ചെയ്തു. അങ്ങനെ അവൻ അവരുടെ ഹൃദയം വശീകരിച്ചു. നാലു വർഷം കഴിഞ്ഞ് അബ്സലോം രാജാവിനോട് പറഞ്ഞു, കർത്തൃസന്നിധിയിൽ എടുത്ത വ്രതം അനുഷ്ഠിക്കാൻ ഹെബ്രോണിലേക്ക് പോകാൻ എന്നെ അനുവദിച്ചാലും.
കർത്താവ് എന്നെ ജെറൂസലേമിലേക്ക് തിരികെ കൊണ്ടുവന്നാൽ ഹെബ്രോണിൽ അവിടുത്തെ ആരാധിക്കും എന്ന് ആരാമിലെ ഗഷൂരിലായിരിക്കുമ്പോൾ ഞാനൊരു നേർച്ച നേർന്നിട്ടുണ്ട്. സമാധാനത്തോടെ പോവുക. രാജാവ് പറഞ്ഞു. അങ്ങനെ അവൻ ഹെബ്രോണിലേക്ക് പോയി. എന്നാൽ അബ്സലോം ഇസ്രായേലിലെ എല്ലാ ഗോത്രങ്ങളിലേക്കും ദൂതന്മാരെ രഹസ്യമായി അയച്ചു പറഞ്ഞു, കാഹളനാദം കേൾക്കുമ്പോൾ അബ്സലോം ഹെബ്രോണിൽ രാജാവായിരിക്കുന്നു എന്ന് വിളിച്ചു പറയുവിൻ. ജെറൂസലേമിൽ നിന്ന് ക്ഷണിക്കപ്പെട്ട ഇരുന്നൂറ് പേർ അബ്സലോമിനോട് കൂടെ പോയിരുന്നു. അബ്സലോമിന്റെ ഗൂഢാലോചന അറിയാതെ ശുദ്ധഗതി കൊണ്ടാണ് അവർ പോയത്. ബലിയർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അബ്സലോം ദാവീദിന്റെ ഉപദേഷ്ടാവായ അഹിതോഫെലിനെ അവന്റെ പട്ടണമായ ഗിലോയിൽ നിന്ന് ആളയച്ചു വരുത്തി. രാജാവിനെതിരായ ഗൂഢാലോചന ശക്തിപ്പെട്ടു. അബ്സലോമിന്റെ സംഘം വലുതായി. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, രാജാവിനെ വഞ്ചിക്കുന്ന സ്വപുത്രനായ അബ്സലോമിനെയാണല്ലോ ഞങ്ങൾ കാണുന്നത്. മക്കളെ എല്ലാ കാര്യത്തിലും വിശ്വസിക്കുന്ന ദാവീദ്, ദാവീദിന്റെ ഭരണത്തിന് ഏറ്റവും തടസ്സമായി നിന്നത് ഇതുപോലെയുള്ള വഞ്ചനകളും എല്ലാവരെയും വിശ്വസിക്കുന്നതുമായിരുന്നല്ലോ. ഒരു ഉത്തരവാദിത്തത്തിൽ ഇരിക്കുമ്പോൾ വേണ്ടതായ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാനും കുൽക്ഷിതമായ മാർഗങ്ങളിലൂടെ കടന്നു വരുന്നവരെ തിരിച്ചറിയാനും സാധിക്കട്ടെ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നേതാക്കന്മാർക്ക്, ഞങ്ങളുടെ പിതാക്കന്മാർക്ക്, പരിശുദ്ധ പിതാവിന്, എല്ലാവർക്കും വിവേകമെന്ന പരിശുദ്ധാത്മാവിൻ്റെ ദാനം നൽകണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, സ്തോത്രം. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് പല പ്രാവശ്യം കേൾക്കണം. നമ്മളെ വഞ്ചിക്കാൻ വരുന്നവരെ തിരിച്ചറിയാൻ നിങ്ങൾക്ക് സാധിക്കും. എല്ലാവരും നന്മ പറഞ്ഞുകൊണ്ട് വരുന്നത് നന്മയ്ക്കായിരിക്കില്ല, വഞ്ചനയിലും വഞ്ചനയിലും കുഴിയിലുമായിരിക്കും. നമ്മുടെ ഫോണുകളെയും സാമൂഹ്യ മാധ്യമങ്ങളുമെല്ലാം വളരെ ശ്രദ്ധയോടുകൂടി മാത്രമേ നമുക്ക് കൈകാര്യം ചെയ്യാവൂ. എങ്കിലേ ദൈവം നമ്മളെ രക്ഷിക്കൂ. വിവേകമെന്ന പുണ്യം തരണമേ എന്ന് പ്രാർത്ഥിക്കാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്നു. വിവേകമെന്ന പുണ്യത്താൽ നിങ്ങളെ നിറയ്ക്കുന്നു. സ്നേഹപൂർവം SUNNY PULPARAMBIL.